പോഷക സമ്പന്നമായ ആഹാരവും ശുദ്ധ വായു, ശുദ്ധ ജലം, നിത്യേന ചെയ്യുന്ന വ്യായാമം, അതുപോലെ നല്ല ഉറക്കം, ഇത് ഏതൊരു മനുഷ്യനെയും ആരോഗ്യമുള്ളവനാക്കി വെക്കുന്നു. എന്ന് വെച്ചാൽ ദേഹത്തെ, ശരീരത്തെ ആരോഗ്യപൂർണമാക്കി വെക്കാൻ സഹായിക്കുകയാണ്. നമ്മൾ പൊതുവെ കേട്ടിട്ടുള്ളൊരു വാക്യമാണ് healthy mind in a healthy body എന്നാണ്. ആരോഗ്യപൂർണമായ ദേഹത്തിൽ ആരോഗ്യപൂർണമായ മനസ്സുണ്ടാകണം. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ, നിത്യജീവിതത്തിൽ നമ്മൾ ഓരോരുത്തരും ആരോഗ്യസമ്പന്നരായിരിക്കാനാണ് താല്പര്യപ്പെടുന്നത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പലവിധ വ്യായാമങ്ങളാകട്ടെ, ഡയറ്റ് ആകട്ടെ, എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ദേഹത്തിന് നമ്മൾ ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. ദേഹത്തിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി നമ്മൾ പല ത്യാഗങ്ങളും ചെയ്ത് പല ഡയറ്റുകളും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നുണ്ട്. എന്നാൽ മനുഷ്യന് കേവലം ശരീരത്തിൻ്റെ ആരോഗ്യം മാത്രമല്ല പ്രധാനം, അതിനോടൊപ്പം തന്നെ മനസ്സിൻ്റെ ആരോഗ്യത്തിനും ഇന്ന് പ്രാധാന്യമുണ്ട്. കാരണം ജീവിതത്തിൻ്റെ ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ, ജീവിതത്തെ നമ്മൾ പൂർത്തീകരിക്കണമെങ്കിൽ, ജീവിതം നല്ല വിധം മുന്നോട്ട് നയിച്ചു കൊണ്ടുപോകണമെങ്കിൽ നമുക്കവിടെ ആവശ്യം അതോ അതിന് പ്രാധാന്യമുള്ളത് നമ്മുടെ ആരോഗ്യപൂർണമായിരിക്കുന്ന മനസ്സിന് തന്നെയാണ്. അപ്പോൾ നമ്മൾ ആ മനസ്സിന് വേണ്ടി നമ്മൾ എന്ത് കാര്യത്തിലാണ് ശ്രദ്ധ കൊടുക്കേണ്ടത്? നമ്മൾ എപ്പോഴും ഓരോരുത്തർക്ക് ശ്രദ്ധ വേണം. നമ്മുടെ മനസ്സിൻ്റെ ആരോഗ്യം നിലനിൽക്കുന്നത് നമ്മൾ ചെയ്യുന്ന സങ്കല്പങ്ങളിലാണ്. നമ്മൾ അതിനെ വിചാരധാര എന്ന് പറയും. നമ്മുടെ ചിന്താഗതികളാണ് മനസ്സിൻ്റെ സമ്പന്നതയ്ക്ക് അതോ മനസ്സിൻ്റെ ആരോഗ്യത്തെ നിലനിർത്തി കൊണ്ടുപോകുന്നത്. അപ്പൊ നമ്മുടെ ഉള്ളില് സങ്കല്പങ്ങൾ രചിക്കപ്പെടുന്നത് എങ്ങനെ? നമ്മൾ എന്തൊക്കെ ഇൻഫോർമേഷനാണോ നമ്മളുടെ അകത്തേക്ക് കൊടുക്കുന്നത്, അതിൻ്റെ ആധാരത്തിലാണ് നമ്മുടെ ഉള്ളിലെ ചിന്തകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുക അഥവാ രചിക്കപ്പെടുന്നത്. നമ്മുടെ ചിന്തകളുടെ നിലവാരം, അതിൻ്റെ ക്വാളിറ്റി ഏത് പ്രകാരത്തിലാണോ അതിനനുസരിച്ചായിരിക്കും നമ്മുടെ മനസ്സിൻ്റെ ആരോഗ്യം ഉണ്ടാവുക. അപ്പൊ മനസ്സിൻ്റെ ആരോഗ്യം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ ഓരോരുത്തർക്കും സ്വയം ചിന്തിച്ചാൽ, സ്വയം അനലൈസ് ചെയ്താൽ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പൊ നമ്മുടെ അകത്തേക്ക് എന്ത് ഇൻഫർമേഷനാണ് നമ്മൾ എങ്ങനെയാണ് കൊടുക്കുന്നത്, എങ്ങനെയാണ് ഇൻഫർമേഷൻ അകത്തേക്ക് പോവുക? നമ്മളിപ്പോൾ കഴിക്കുന്ന വെള്ളം, കഴിക്കുന്ന ആഹാരം, ഇതൊക്കെ നമ്മൾ ഇൻടേക്ക് ആണ്, നമ്മളുടെ അകത്തേക്ക് ഡയറക്റ്റ് പോകുന്നതാണ്. അപ്പൊ നമ്മുടെ ശരീരത്തിന് നമ്മൾ പറയാറുണ്ട്, കൊടുക്കുന്ന ആഹാരം പിന്നീട് അത് ഊർജമായി രക്തമായി മാറുന്നു, നമ്മുടെ ദേഹത്തിന് ആരോഗ്യമുള്ളതാക്കി മാറ്റുന്നുണ്ട്. അപ്പൊ അതേപോലെ നമ്മൾ എന്താണ് കാണുന്നത്, എന്താണ് കേൾക്കുന്നത്, എന്താണ് വായിക്കുന്നത്, എന്താഹാരമാണ് കഴിക്കുന്നത്, ഏത് പ്രകാരം വെള്ളമാണ് നമ്മൾ കുടിക്കുന്നത്, ഇതൊക്കെ ഡയറക്റ്റ് നമ്മളുടെ അകത്തേക്ക് പോകുന്നവയാണ്.
അപ്പൊ ഈ അകത്തേക്ക് നമ്മൾ എന്താണോ എടുക്കുന്നത്, കൊടുക്കുന്നത്, അതിൻ്റെ ആധാരത്തിലായിരിക്കും നമ്മളുടെ മനസ്സിന്റെ സങ്കല്പങ്ങൾ രചിക്കപ്പെടുന്നത്. അപ്പൊ നമ്മൾ ഏത് നിലവാരത്തിലുള്ള കാര്യങ്ങൾ കേൾക്കുന്നു, എങ്ങനെയുള്ള പുസ്തകങ്ങളാണ് നമ്മൾ വായിക്കുന്നത്, എന്ത് കാര്യങ്ങളാണ് കാണുന്നത്, ഏത് നിലവാരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ കാണുന്നു, ഏത് നിലവാരത്തിലുള്ള ആഹാരമാണോ നമ്മൾ കഴിക്കുന്നത്, എങ്ങനെയുള്ള വെള്ളം കുടിക്കുന്നു, ആ നിലവാരത്തിനനുസരിച്ച് നമ്മുടെ ചിന്തകളും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മുടെ മനസ്സിന്റെ ആരോഗ്യം ഏതിലാണ്? നമ്മുടെ മനസ്സിൽ ശുദ്ധതയുടെ ആധാരത്തിലെ, നമ്മളുടെ മനസ്സിന്റെ ചിന്തകളുടെ ആധാരത്തിലാണ് നമ്മുടെ മനസ്സും പവർഫുൾ ആവുക, എന്ന് വെച്ചാൽ ആരോഗ്യമുള്ളതാവുക. അപ്പൊ നമ്മൾ കാണുന്നതാണെങ്കിലും കേൾക്കുന്നതാണെങ്കിലും നമ്മൾ വായിക്കുന്നതാണെങ്കിലും കഴിക്കുന്നതിലാണെങ്കിലും കുടിക്കുന്നതിലാണെങ്കിലും അത്ര തന്നെ ശുദ്ധത നമ്മൾ കൊണ്ടുവന്നേ മതിയാകും. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തില് നമ്മൾ കാണുന്നത് എന്ത്? ഈ ഇൻഫോർമേഷനൊക്കെ നമുക്ക് പോകുന്നത് നമ്മുടെ കയ്യിൽ വലിയൊരു മൊബൈൽ ഉണ്ടാകുന്ന സ്മാർട്ട് ഫോൺ ഇല്ലാത്തവരായിട്ട് ആരും ഇല്ല. എല്ലാവരും ഒരു യാത്ര ചെയ്യുമ്പോഴാണെങ്കിലും ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ഇരിക്കുമ്പോഴാണെങ്കിലും എവിടെ ഇരുന്നാലും നമ്മൾ ഫസ്റ്റ് നമ്മൾ എടുക്കുന്നത്, പണ്ടൊക്കെ നിലക്കടലയായിരുന്നു ടൈം പാസ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കാറുള്ളത്. അപ്പൊ നിലക്കടല എന്ന് പറഞ്ഞാൽ പാവപ്പെട്ടവരുടെ ബദാമിന് തുല്യം എന്ന് പറയാറുണ്ട്. പ്രോട്ടീൻ ഉണ്ട് അതിൽ, അല്ലേ? എന്നാൽ ഇന്ന് ടൈം പാസ് ആയിട്ട് നമ്മൾ കാണുന്നത് സമയത്തെ നമ്മൾ എങ്ങനെയെങ്കിലും തള്ളി നീക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുവാണ് മൊബൈൽ. ഈ മൊബൈലിലൂടെ നമ്മളിങ്ങനെ തോണ്ടി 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 നമ്മൾ എങ്ങനെയുള്ള കണ്ടന്റ് ആണ് നമ്മൾ കാണുന്നത്, അതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് കേൾക്കുന്നത്, എന്തൊക്കെ മെസ്സേജസ് ആണ് നമ്മൾ വായിക്കുന്നത്, അത് എത്രമാത്രം നിലവാരമുള്ളതാണ്, എത്രമാത്രം പോസിറ്റീവ് ഉള്ളതാണ്, അത് എത്രമാത്രം എൻ്റെ ജീവിതത്തിന് ഉപയോഗപ്രദമാണ് എന്നുള്ളതൊന്നും നമ്മൾ ചിന്തിക്കാറില്ല. പലതും മെസ്സേജസ് വരാറുണ്ട്, നമ്മളത് വായിക്കുന്നു, കേൾക്കുന്നു, അതിൻ്റെ ചിലപ്പോൾ പൂർണ്ണമായിട്ടുള്ള അർത്ഥം പോലും അറിയാതെ നമ്മൾ മറ്റുള്ളവരിലേക്ക് ഫോർവേഡ് ചെയ്ത് കൊടുക്കുന്നു, അവരും അത് കേൾക്കുന്നു, വായിക്കുന്നു, കാണുന്നു. അപ്പൊ നമ്മൾ എന്ത് കാര്യമാണോ നമ്മളുടെ ഉള്ളിലേക്ക് പോകുന്നതെന്ന് പോലും ബോധവാന്മാരല്ല നമ്മൾ സത്യത്തിൽ. അപ്പോ നമ്മൾ ഈ പ്രകാരത്തിലുള്ള കാര്യത്തിലേക്ക് ഇന്ന് പലരും, പല വലിയ വലിയ വ്യക്തികൾ തന്നെ സ്മാർട്ട് ഫോൺ ഒക്കെ സൈഡിലേക്ക് വെച്ച് ചിലപ്പോൾ അവർ ഉപയോഗിക്കാറില്ല, ചിലപ്പോൾ അവരുടെ അസിസ്റ്റന്റിന്റെ കയ്യിലായിരിക്കും അത് കൊടുക്കുക. അവരുടെ കയ്യിൽ കേവലം കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ആ ചെറിയ ഫോൺ മാത്രം ഉപയോഗിക്കുന്ന വിധത്തിലേക്ക് ഇന്ന് മാറിയിരിക്കാൻ. കാരണം നമുക്ക് തന്നെ ബോധ്യപ്പെടാൻ പറ്റും. അതായത് നമ്മൾ എപ്പോഴാണ് ഫോൺ ഇറങ്ങിയൊരു കാലഘട്ടത്തിൽ കേവലം നമ്മൾ മറ്റുള്ളവരായിട്ട് നമ്മുടെ ആശയങ്ങളെ വിനിമയം ചെയ്യുക, സന്ദേശം അവരിലേക്ക് എത്തിക്കാൻ വേണ്ടി മാത്രം ഉപയോഗിച്ചിരുന്നൊരു സമയത്ത് ഇത്രയധികം പ്രശ്നങ്ങളോ മാനസിക സംഘർഷങ്ങളാകട്ടെ, ശാരീരിക പ്രശ്നങ്ങളാകട്ടെ, അഥവാ ബന്ധങ്ങൾക്കിടയിലുള്ള അകൽച്ചകളാകട്ടെ ഉണ്ടായിരുന്നില്ല. ഇന്ന് എത്രമാത്രം അത് വളർന്നിരിക്കുന്നു, എത്രമാത്രം കൂടിയിരിക്കുന്നു. പ്രശ്നങ്ങളെ പരിഹരിക്കാനോ രോഗങ്ങളെ ഇല്ലാതാക്കാനോ അഥവാ മാനസിക സംഘർഷങ്ങളെ ഇല്ലാതാക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ഇന്ന് മനുഷ്യ ജീവിതം എത്തി നിൽക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് നമുക്ക് നമ്മളുടെ മനസ്സിൻ്റെ ആരോഗ്യത്തെ നിലനിർത്തുക എന്ന് വളരെയധികം ആവശ്യമാണ്. അതുകൊണ്ട് എപ്പോഴും ശ്രദ്ധിക്കുക, എന്ത് കേൾക്കണം, എന്നാൽ എങ്ങനെയുള്ളത് കേൾക്കണം, എന്ത് വായിക്കണം, എന്നാൽ എങ്ങനെയുള്ളത് വായിക്കണം, എന്താണ് നമ്മൾ കാണേണ്ടത്, അതും എങ്ങനെയുള്ളതായിരിക്കണം, ഏത് രൂപത്തിലുള്ള ഭക്ഷണമാണ് കഴിക്കേണ്ടത്, അതും തീരുമാനമെടുക്കേണ്ടത് നമ്മൾ തന്നെ. ഏത് രൂപത്തിലുള്ള വെള്ളമാണ് കുടിക്കേണ്ടത്, അതും തീരുമാനമെടുക്കേണ്ടത് ഞാൻ തന്നെയാണ്. കാരണം എൻ്റെ മനസ്സിൻ്റെ ആരോഗ്യം എൻ്റെ കയ്യിലാണ്, എൻ്റെ ദേഹത്തിൻ്റെ ആരോഗ്യം എൻ്റെ കയ്യിൽ തന്നെയാണ്. അപ്പൊ ഈ ആരോഗ്യത്തെ നമ്മൾ നിലനിർത്തിക്കൊണ്ടു പോകുമ്പോൾ വ്യർത്ഥമായി പോകുന്ന, സാധാരണ നമ്മൾ മിച്ചം വെക്കാറുണ്ട് പണമൊക്കെ, പക്ഷെ ഇവിടെ നമ്മൾ മിച്ചം വെക്കേണ്ടത് നമ്മളുടെ മനസ്സിൻ്റെ ഊർജത്തെയാണ്, നമ്മളുടെ ആന്തരിക ശക്തിയെയാണ്. അപ്പൊ ഇത് നമ്മൾ സൂക്ഷിക്കാൻ വേണ്ടി അതിനെ സേവ് ചെയ്യുമ്പോൾ മാത്രമാണ് എൻ്റെ മനസ്സ് പോസിറ്റീവായി മാറുക, എൻ്റെ മനസ്സ് വളരെ പ്ലസൻ്റായി മാറുക, എൻ്റെ മനസ്സ് വളരെ പീസ്ഫുള്ളായിട്ട് മാറുക. അപ്പൊ മനസ്സിൽ ആരോഗ്യമുണ്ട്, ആരോഗ്യം വന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്ന എങ്ങനെയാ? എപ്പോഴാണ് നമ്മളുടെ ഊർജത്തിന് ഒരിക്കലും നാശം ഉണ്ടാകാതിരിക്കുന്ന, ഒരു ചോർച്ച ഇല്ലാതിരിക്കുന്നത്? നമ്മൾ എപ്പോഴും പോസിറ്റീവ് ആയിരിക്കുന്ന കാര്യങ്ങൾ കേൾക്കുക, കാണുക അഥവാ വായിക്കുക മാത്രം ചെയ്യുന്നത്, കഴിക്കുന്ന ആഹാരത്തിലും ശുദ്ധത ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെ പോസിറ്റീവ് എനർജി അത് പ്രവർത്തിക്കാൻ തുടങ്ങും. എന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിൽ പേഷ്യൻസ് വരും, ക്ഷമയുണ്ടാകാൻ തുടങ്ങും, കേൾക്കാനുള്ള ശക്തി ഉണ്ടാകാൻ തുടങ്ങും, പരസ്പരം അഡ്ജസ്റ്റ് ചെയ്യാനുള്ള പവർ നമ്മളിലേക്ക് വന്നു ചേരും, നമ്മളുടെ ഉള്ളിൽ will power വർദ്ധിക്കാൻ തുടങ്ങും. ഇങ്ങനെ അനവധി ശ്രേഷ്ഠ ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മനസ്സിൽ വന്നു ചേരാൻ തുടങ്ങും. ആരിലാണോ ഈ എല്ലാ ഗുണങ്ങൾ കാണപ്പെടുന്നത് അവർക്ക് മനസ്സിലാക്കാൻ പറ്റും ഞാൻ ആരോഗ്യപൂർണമായ മനസ്സിൻ്റെ ഉടമയാണ് എന്നുള്ളത്. അതുകൊണ്ട് നമ്മളെല്ലാവരും അവരവർക്ക് വേണ്ടി ഈ കാര്യത്തിൽ ശ്രദ്ധ കൊടുക്കാൻ ശ്രദ്ധിക്കുക.